ഏറ്റവും സ്നേഹം നിറഞ്ഞ ഇന്നത്തെ സംഗമത്തിൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള 93-ലെ ബാച്ച് അംഗങ്ങൾ, പ്രിയപ്പെട്ട സഫീർ അടക്കം ആബിദ് അടക്കമുള്ള മുഴുവൻ ആളുകളും, അതോടൊപ്പം ഇവിടെ ടീച്ചറുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ആ ക്ലാസ്സിലിരുന്നിട്ട് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആ കാരണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്ന ക്ലാസ്സാണ് ഞാൻ കേട്ടത്. സത്യത്തിൽ ടീച്ചർ പ്രസംഗിക്കുകയായിരുന്നു, പക്ഷേ കുറേ കാലം അപ്പുറത്തേക്ക് നമ്മൾ കടന്നുപോയി. ആ 10 എ ക്ലാസ്, ഈ 10 ബി ക്ലാസ്, ഈ 10 സി ക്ലാസ്, ഇങ്ങനെയായിരുന്നല്ലോ ക്ലാസ്സുകളൊക്കെ. എപ്പോഴും ആ ക്ലാസ്സുകളൊക്കെ അങ്ങനെ തന്നെയുണ്ട്. ഞാൻ 10 പഠിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പല ഈ 93 ബാച്ച് എന്ന് പറഞ്ഞാൽ അവർ 8ാം ക്ലാസ്സിലാണ്. അവർ 8ലാവുമ്പോൾ ഞാൻ 10ലായിരുന്നു എന്നർത്ഥം. പക്ഷേ അന്ന് എൻ്റെ കൂടെ 8ലുണ്ടായിരുന്ന പല ആൾക്കാരും നിങ്ങളുടെ കൂടെ പിന്നെ 10ലുണ്ടായിട്ടുണ്ട്. അത് വേറെ കാര്യം. അങ്ങനത്തെ ആൾക്കാരെ ഞാനിവിടെ കാണുന്നുണ്ട്. ഏതായാലും ഇതൊരു പ്രസംഗത്തിൻ്റെ സമയമല്ല, എന്നും എനിക്ക് പണി പ്രസംഗം തന്നെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വളരെ ചുരുക്കമായിട്ട് പറയുന്നു. ഇവിടെ വന്നത് വലിയൊരു കവാടത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. ആ കവാടം ഒരു സ്നേഹ കവാടം എന്നാണ് നിങ്ങൾ പേരിട്ടിട്ടുള്ളത്. ആ കവാടം പല സ്ഥാപനത്തിലും നമ്മൾ എത്തുന്ന സമയത്ത് നമുക്ക് ചില സങ്കടങ്ങൾ വരാറുണ്ട്. കാരണം സ്കൂൾ മേധാവികളോടും ഷാനവാസ് അടക്കമുള്ള ആളുകളോട് പറയുന്നു, പല സ്ഥാപനങ്ങളും 100-ാം വാർഷികം നടത്തുന്നു, 25-ാം വാർഷികം നടത്തുന്നു, 50-ാം വാർഷികം നടത്തുന്നു, 60-ാം വാർഷികം നടത്തുന്നു. ഇങ്ങനെ പല വാർഷികങ്ങളും നടന്ന് അവിടെ പഠിച്ച 5000 കുട്ടികളെ 10,000 കുട്ടികളൊക്കെ കൂട്ടിയിട്ടുള്ള പരിപാടികൾ നടത്താറുണ്ട്. നമ്മൾ ചേളാർ സ്കൂളിൽ അത് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും ഒരു വലിയ ടാസ്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കല്ല. ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള ധാരാളം ഇതുപോലെയുള്ള മക്കളുണ്ട്. ആ മക്കൾക്കൊക്കെ വഴികാട്ടിയായി സ്കൂൾ എന്നും നിലനിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിപാടികളുടെ നേതൃത്വം ഇനി 93 ബാച്ചിന് നൽകാവുന്നതാണ് എന്ന് 93 ബാച്ചിന് വേണ്ടിയിട്ട് ഞാൻ പറയാം. കാരണം ഇത് 93 ബാച്ചിൻ്റെ ഒരു കവാടം മാത്രമല്ല, ഒരു കൂടൽ മാത്രമല്ല. നിങ്ങൾ നേതൃത്വം കൊടുത്ത് ഞങ്ങളുടെ 91-ലെ ബാച്ചിനെയും കൂട്ടണമെന്നാണ് ഞാൻ പറയാം. 92-ലെയും അതിനപ്പുറത്തുള്ള എല്ലാ ബാച്ചിനെയും നിങ്ങൾ ഒന്നിച്ച് കൂട്ടണം. അതിൻ്റെ ടാസ്ക് ഇന്ന് നിങ്ങൾ ഏറ്റെടുക്കണം. കാരണം നിങ്ങൾക്കതിന് സാധിക്കും. ഇവിടെ ആബിദാകട്ടെ, സഫീറാകട്ടെ, അതേപോലെ തന്നെ ഇവിടെ ഓരോരുത്തർക്കും ഇങ്ങനെ പറയുമ്പോൾ ഫൈസലടക്കമുള്ള എല്ലാ ആളുകളെയും ഇങ്ങനെ പറയുമ്പോൾ അത് പറഞ്ഞിട്ട് തന്നെ ചിലപ്പോൾ വൈകുന്നേരം വരെ ആക്കേണ്ടി വരും. എല്ലാവരെയും എനിക്ക് പരിചയമുള്ള ആളാണ്, കളിക്കൂട്ടുകാരാണ്. അതേപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പെങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഷാജി അവിടെ ഇരിക്കുന്നുണ്ട്, ഒക്കെ എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പെങ്ങളെന്ന് പറയാൻ കാരണം അവൾ വന്ന സമയത്ത് എനിക്ക് കയ്യൊന്നു. ഇപ്പോൾ ഈ അലൂമിനി മീറ്റ് കൂടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചില ആശങ്കകൾ ചിലർക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പെങ്ങൾക്കാണ് കൈ കൊടുത്തത്. എൻ്റെ സ്വന്തം പെങ്ങളാകെ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ നേതൃത്വം കൊടുക്കാൻ ഇതിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതൊരു സമയത്തിൻ്റെതല്ല, ഒരു പ്രസംഗത്തിൻ്റെതല്ല എന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഇല്ലങ്ങളും ഈ ഒരു മുറ്റവും എന്ന പോലെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന സ്കൂളിൽ ഈ ഒരു കവാടം നിർമ്മിച്ചിട്ടുള്ള ഈ 93 ബാച്ചിന് ഇങ്ങനൊരു ടാസ്ക് കൂടി തന്നുകൊണ്ട്, ഇവിടെ പ്രസംഗമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒറ്റ വരി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കട്ടെ. ഒരു ഉറുദു കവിയുടെ ഒരു വാക്യം മാത്രം. ഞാൻ ഉറുദു കവിത അങ്ങനെ ചെല്ലാറില്ല. എ ദൗലത്ത് ബിലേലോ എ ഷഹ്റത്ത് ബിലേലോ ബലേജി മിലേ മുജ്സെ മേരി ജവാനി അഗർ കോഹി ലൂട്ടാ ഹെ ബച്പൻ കി ശ്രാവൻ എ കാഗസി ക കഷ്കി വ ബാരിഷി ക പാനി.
എൻ്റെ യുവത്വം നിങ്ങളെടുത്തോളൂ, എൻ്റെ പ്രതാപവും നിങ്ങളെടുത്തോളൂ, എൻ്റെ എല്ലാ സമ്പത്തും നിങ്ങളെടുത്തോളൂ. ഭലേ ജി മിലെ മുജ്സെ മേരി ജവാനി അഗർ കോഹി ലൂട്ടാ ഹെ ബച്പൻ കി ശ്രാവൺ. നിങ്ങളെനിക്ക് തിരിച്ചു തരുമോ ആ പഴയ സ്കൂളിലെ കുട്ടിക്കാലം? കാഗസി ക കഷ്കി വ ബാരിഷി ക പാനി, അതിലൊരു മഴവെള്ളത്തിൻ്റെ ചാലും അതിലൊരു കടലാസിൻ്റെ തോണിയും. അങ്ങനെ ഒരു കാലം നിങ്ങൾ എനിക്ക് തിരിച്ചു തരുമെങ്കിൽ എൻ്റെ എല്ലാം നിങ്ങളെടുത്തോളൂ എന്ന് കവി പറയുന്നത് പോലെ അങ്ങനെയുള്ളൊരു തിരുമുറ്റത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാവർക്കും വിഷമങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. അതെല്ലാം ദൂരീകരിക്കാനും ഈ ഒരു ബാച്ചിന് സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഭലേ ജി മിലെ മുജ്സെ മേരി ജവാനി അഗർ കോ ഹിലൂട്ടാ ഹെ ബച്പൻ കി ശ്രാവൻ ഏ കാഗസി ക കഷ്കി വ ബാരിഷി ക പാനി. Have a nice day all of you. അസ്സലാമു അലൈക്കും.